ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ thrissur ജില്ലയിൽ വടക്കാഞ്ചേരിക്കടുത്ത് ഓട്ടുപാറ, ആ ഓട്ടുപാറയുടെ അടുത്ത് തന്നെയുള്ളൊരു കൊച്ചു ഗ്രാമമാണ് ഞങ്ങൾ മാരാത്തുകുന്ന് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ മാരാത്തുകുന്ന്, എങ്കക്കാട് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഒരുപാട് സിനിമാ നടന്മാരുടെയും അതുപോലെ തന്നെ നമ്മുടെ ഭരതൻ സാറിൻ്റെയും അതുപോലെ ലളിത ചേച്ചിയുടെയൊക്കെ വീടും നമ്മുടെ വാത്സല്യം സിനിമ എന്ന് പറഞ്ഞാൽ ആദ്യം ഓർക്കുക നമ്മൾ അബൂബക്കർക്കയാണ് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പറയാച്ച മറിമായം, നവാസ്, നിയാസൊക്കെയാണ്. അപ്പോൾ അവരുടെയൊക്കെ വീടിൻ്റെ ഒരടുത്തുള്ള പ്രദേശമാണ് കേട്ടോ അതൊക്കെ. ഈ മാരാത്തുകുന്നാണ് അവരുടെ വീട്. അവരുടെയൊക്കെ അടുത്തുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ പേര് മുഖാന്തരം വീണ്ടും നമ്മുടെ നാട് ഒരു നന്മയുടെ ഉറവിടമായി മാറിയിരിക്കുകയാണ്. നന്മയുടെ ഉറവിടമായി മാറിയിരിക്കുക പറഞ്ഞാൽ അത്രയ്ക്കും നന്മയുള്ളൊരു മനസ്സുമായിട്ടാണ് Aslam എന്നു പേരുള്ള കുട്ടി. അപ്പോൾ പേപ്പറിൽ ഫസ്റ്റ് പേജിൽ തന്നെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം മുൻപ്. അപ്പോൾ ഇതിനാസ്പദമായ സംഭവം നടക്കുന്നത് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം ദിവസമാണ്. അതായത് ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പോൾ Aslam അസൽ മനസ്സ് എന്നാണ് പേപ്പറിൽ പേര് ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ട് ഇത് പങ്കുവെക്കണം എന്ന് തോന്നാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ ഓരോ മാതാപിതാക്കളും നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി, അതുപോലെ തന്നെ ഒരുപാട് കഷ്ടങ്ങളും ചിലപ്പോൾ ഒരുപാട് ദുഃഖങ്ങളും സഹിച്ചായിരിക്കാം മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത്. എല്ലാവരും സാമ്പത്തികമുള്ളവരായിക്കൊള്ളണമെന്നില്ല. സാമ്പത്തികം ഉണ്ടെങ്കിലും ആ സാമ്പത്തികം ഉണ്ടെങ്കിലും ജീവിതത്തിൽ പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ പലവിധ ക്ലേശങ്ങളും സഹിച്ചുകൊണ്ട് വളർത്തുന്നവരും ഉണ്ടായിരിക്കാം കേട്ടോ. ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ തന്നെ ഓരോരുത്തരും ജീവിതം ഓരോ തരത്തിലാണ് അല്ലേ. നമ്മൾ പുറമേന്ന് കാണുന്ന കാഴ്ച പോലെ ആവില്ല ഓരോരുത്തരും ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ കാണുമ്പോൾ പറയാം ഒരു സുഖമായിട്ട് ജീവിക്കണമെന്ന് പറയുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അവർക്ക് അവരുടേതായ ദുഃഖങ്ങൾ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എന്നിരുന്നാലും നമ്മൾ മക്കളെയൊക്കെ നന്നായി വളർത്തണം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നന്നാവണം തന്നെയാണ് നമ്മളെല്ലാവരും ചിന്തിക്കുക അല്ലേ. ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നമാണ് തങ്ങളുടെ മക്കൾ വളർന്ന് നല്ല നിലയിലെത്തണം, നല്ല പേര് കേൾക്കണം. പണ്ട് പറയും നമ്മുടെ മക്കൾ വളർന്നു വരുന്ന സമയത്ത് ഇന്ന ആളുടെ മകൻ എന്ന് പറയും. തിരിച്ച് ആ മകൻ വളർന്നു വലുതായി കഴിഞ്ഞാൽ ഇന്ന ആളുടെ അച്ഛനാണ് ആ പോകുന്നത് എന്ന് പറയും. അപ്പോൾ ആ ലെവലിൽ എത്തണം എന്ന് പറയുമ്പോൾ, അതായത് അത്രയും മകൻ നല്ല പേര് കേട്ട, നല്ല നന്മ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ നല്ല രീതിയിൽ പേര് കേട്ടിട്ടുള്ള ഒരു മകൻ്റെ അച്ഛനാവുക എന്നുള്ളത് അല്ലെങ്കിൽ അമ്മയാവുക എന്നുള്ളത് ഏവരുടെയും സ്വപ്നം അല്ലേ. ആ മകൻ്റെ ആയിക്കോട്ടെ മകളുടെ ആയിക്കോട്ടെ, ഞാൻ ഒരു ഉദാഹരണം അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആണായാലും പെണ്ണായാലും നമ്മുടെ മക്കൾ നമുക്ക് വലുത് തന്നെയാണ്. അങ്ങനെ വേർതിരിച്ച് കാണുന്നവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ മക്കൾ ചീത്തയാവണം എന്ന് വിചാരിച്ച് ആരും വളർത്തില്ല, നന്നാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെ വളർത്തുക. പക്ഷേ ചിലർക്കൊക്കെ വളർത്തു ദോഷങ്ങളും വന്നു പോവാറുണ്ട്. അത് ചിലപ്പോൾ ഒരുപാട് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ നാട്ടിൽ അച്ഛന്മാർ നാട്ടിലില്ലാതെ വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്ത് വീട്ടിലേക്ക് പണം അയച്ച് വളർത്തുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ ആ മക്കളെ വേണ്ട വിധം നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും ദുർച്ചെലവിനായിട്ട് പണം കൊടുത്തിട്ട് മക്കളെ പ്രോത്സാഹിപ്പിക്കാതെ അങ്ങനെ കൊണ്ട് നടന്ന് ജീവിത രീതി പഠിപ്പിക്കുന്ന അമ്മമാരുണ്ട്. പണം ഞാൻ കഷ്ടപ്പെടാതെ എനിക്ക് വരുന്ന പണം എങ്ങനെയെങ്കിലുമൊക്കെ ചെലവഴിക്കണം ചിന്തിക്കുന്ന അമ്മമാർ മക്കൾക്ക് പോക്കറ്റ് മണിയായിട്ട് ഒരുപാട് പണം ദുർവിനിയോഗത്തിന് കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പത്രവാർത്തകളിൽ ഒരുപാട് വാർത്തകൾ കാണും, കേൾക്കും, മനസ്സുകൊണ്ട് നമ്മൾ ഞെട്ടിപ്പോകുന്ന വാർത്തകളും കേൾക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കത് സ്വാഭാവികമായും നമ്മുടെ മനസ്സിനെ നമുക്ക് മനസ്സ് ഒരു എന്തെന്നാ പറയുക, ഒരു സന്തോഷം അതൊക്കെ തരുന്ന ഒരു വാർത്ത തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ മനസ്സുകൊണ്ട് തോന്നിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അപൂർവം ചിലർക്ക് ഇന്നത്തെ കാലത്ത് അതുള്ളൂ. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക്, ഇന്നത്തെ തലമുറയ്ക്ക് അവനവൻ്റെ കാര്യം എന്നൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് Aslam പ്രവർത്തിച്ചത് കൊണ്ടാണ് പത്രത്തിൽ ഈ വാർത്ത വരികയും നമ്മുടെ ഈ മാരാത്തുകുന്ന് എന്ന കൊച്ചു ഗ്രാമത്തിന് ഒരുപാട് പേര്, അതായത് മറ്റുള്ളവരിൽ നിന്നും പറയുമ്പോൾ ആ ഒരു നാടിനും ഒരു അഭിമാനമല്ലേ, അപ്പോൾ അങ്ങനെ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ കാര്യം ഉണ്ടായത് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം ദിവസമാണ്. അതായത് ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ചയാണ് കേട്ടോ. Aslam പഠിക്കുന്നത് thrissur നമ്മുടെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലാണ്. ക്രൈസ്റ്റ് കോളേജിൽ ഫുഡ് ടെക്നോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് Aslam. അപ്പോൾ ഉത്രാളിക്കാവ് പൂരം ദിവസം ഉച്ചയ്ക്ക് കോളേജിൽ നിന്നും ഇറങ്ങി, അതായത് വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ പൂരം കാണാനായിട്ട് കോളേജിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം wadakkanchery, അതായത് ഓട്ടുപാറയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ചേലക്കര തിരുവില്വാമല ഭാഗത്തേക്ക് പോകുന്നൊരു ബസ്സാണ് അസ്ലമിന് കിട്ടിയത്. ആ ബസ്സിൽ കയറിയിരുന്ന് അപ്പോൾ അടുത്തിരിക്കുന്ന സീറ്റിലിരിക്കുന്ന വ്യക്തിയുടെ കണ്ണട താഴേക്ക് വീഴുന്നത് കണ്ടപ്പോൾ ആൾ ഉറങ്ങാന്ന് ചിന്തിച്ചു ആ കുട്ടി. സ്വാഭാവികമായി നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് കണ്ടക്ടർ വന്ന് പൈസയ്ക്ക് വന്ന സമയത്തും ആൾ എഴുന്നേൽക്കണില്ല. അപ്പോൾ കണ്ടക്ടറോട് ആ കുട്ടി വിവരം പറഞ്ഞു. അപ്പോൾ thrissur വടക്കേ സ്റ്റാൻഡിൽ നിന്നാണ് ബസ് കയറിയത്. ആ സമയം വിയ്യൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിയ്യൂരെത്തിയപ്പോൾ കുറച്ച് പേര് കണ്ടക്ടർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ബസ് നിർത്തിയതിന് ശേഷം 2-3 ആൾക്കാരൊക്കെ കൂടിയിട്ട് ഈ വ്യക്തിയെ സീറ്റിൽ നിന്നും മെല്ലെ മെല്ലെ പിടിച്ചിറക്കിയിട്ട് ഓട്ടോയിൽ കയറ്റി. അവരാരും വന്നില്ല, എല്ലാവരും പോയി. പക്ഷേ Aslam മാത്രം ആ ഓട്ടോയിൽ ആ വ്യക്തിയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു എന്ന് വെച്ചാലും ജീവൻ രക്ഷിക്കാനായില്ല. പക്ഷെ അങ്ങനെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന ചിന്തയോട് കൂടിയിട്ടാണ് Aslam അങ്ങനെ പ്രവർത്തിച്ചത്. ജീവൻ കിട്ടിയില്ല എങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. അതുപോലെ തന്നെ ആശുപത്രി അധികൃതർക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയും അവിടെ നിന്നും ആ ബാഗിലുണ്ടായിരുന്ന ഒരു രേഖ മുഖേന ഒരു ഫോൺ നമ്പറിൽ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു, അദ്ദേഹം ആ വ്യക്തിയും thrissur സർവീസ് എന്തോ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ അദ്ദേഹം എത്തിയതിന് ശേഷമാണ് Aslam തൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ മരിച്ച വ്യക്തിയുടെ പേര് നാരായണൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും 2-3 ബന്ധുക്കളൊക്കെ കൂടിയിട്ട് നമ്മുടെ thrissur നിന്നും, അദ്ദേഹത്തിൻ്റെ വീട് നന്ദിപുലം എന്ന സ്ഥലത്താണ് തോന്നുന്നു ഈ മരിച്ച വ്യക്തിയുടെ വീട് കേട്ടോ. അവിടെ നിന്നും ഈ അസ്ലത്തിൻ്റെ വീട്ടിലെത്തി അസ്ലത്തിനെ ആദരിച്ചു. കാരണം അപ്പോൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ഇത്രയും ചെറുപ്പക്കാരനായ 22 വയസ്സ് പ്രായം മാത്രമേ അസ്ലനുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പ്രായത്തിലും ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നിയ അസ്ലത്തിൻ്റെ മനസ്സിനെ അവർ അഭിനന്ദിച്ചു. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇനിയും ചെയ്യാനുള്ളൊരു പ്രവണത കൂടുമല്ലോ അല്ലേ. അങ്ങനെ വന്നിട്ട് അഭിനന്ദിച്ചു. അതിനുശേഷം അപ്പോൾ അങ്ങനെയാണ് പത്രവാർത്തയൊക്കെ വന്നത്. അങ്ങനെ പത്രത്തിൽ വന്നപ്പോൾ അറിയാത്തവർ പോലും അങ്ങനെയാണ് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഈ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ തോന്നിയത് വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരിക്കും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിൽ ഇന്നത്തെ തലമുറ മയക്കുമരുന്നും കഞ്ചാവും അങ്ങനെയൊക്കെ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ മനസ്സുകൊണ്ട് മൃഗീയമായി പെരുമാറിയിട്ട് കൊലപാതകങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊരു മനസ്സ് തോന്നിയിട്ട് ചെയ്യാനായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിച്ച ആ മനസ്സിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ എനിക്ക് പോരാണ്, എനിക്ക് പോകണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പോകണമെന്ന് വെച്ചാൽ മറ്റുള്ളവർ പോയ പോലെ ഈ Aslam പോവാൻ ശ്രമിക്കും സാധാരണ രീതിയിലാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അത് ശ്രമിക്കാതെ എങ്ങനെയും ഒരു ജീവൻ രക്ഷിക്കുക എന്ന ഒരു തീരുമാനത്തോടു കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ആ ചെയ്ത ഒരു പ്രവൃത്തിനെ നമ്മൾ അഭിനന്ദിക്കുന്ന വേണം. ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ മുഴുവനായിട്ടും കാണാൻ കിട്ടാത്ത ഒരു കാര്യമാണ്. 100-ൽ ഒന്നോ രണ്ടോ പേരുണ്ടായിരിക്കാം, പക്ഷേ എന്നാലും കൂടുതലായിട്ട് ആരും ചെയ്യാത്ത പ്രവൃത്തി തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നിയത്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും പ്രധാനം. കാരണം നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചാലാണ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ചീത്ത ചെയ്യുന്നതിനേക്കാളും നല്ലത് ചെയ്യാനുള്ള നമ്മുടെ മനസ്സ്, അതായത് ചെയ്യാനുള്ള അങ്ങനെ ഒരു കാര്യങ്ങൾ നടപ്പിലാക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്ന് ചിന്തിച്ച് അത് മനസ്സിൽ ഉറപ്പിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നല്ല കാര്യങ്ങൾ. പക്ഷേ ചില സമയങ്ങളൊക്കെ നമ്മൾ കാണാം, റോഡിലൊക്കെ വീണ് കിടക്കുമ്പോൾ, ആരെങ്കിലുമൊക്കെ വീണ് കിടക്കുമ്പോൾ കുടിച്ചിട്ടാണ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് എത്രയോ പേര് ഉപേക്ഷിച്ച് പോകുന്നത് കാണാം. ചിലപ്പോൾ അസുഖം മൂലം കിടക്കുന്നവരുണ്ടായിരിക്കും. വായെന്ന് പറയുമ്പോൾ അതൊക്കെ വന്ന് കിടക്കുന്നത് കാണുമ്പോൾ ഇന്നത്തെ കാലഘട്ടമാണ് ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പല അസുഖങ്ങളും, എന്താ അസുഖങ്ങളും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ സ്ഥലത്തും നമ്മൾ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ഓരോന്നിനെ കുറിച്ചിട്ടും നമ്മൾ അറിയുക, അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ സഞ്ചരിക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ സ്ത്രീകൾ പ്രായമായി കഴിഞ്ഞാൽ ഒരാളില്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും വിടില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യങ്ങൾ മൂലം പ്രായമായാലും പോകേണ്ട ഒരു അവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുഴഞ്ഞ് വീഴുക, റോഡിൽ വീഴുക ആകുമ്പോൾ സ്ത്രീകളെ പിന്നെയും ആരെങ്കിലും ശ്രദ്ധിച്ചു എന്ന് വരും. പക്ഷേ പുരുഷന്മാരെ ആരും ശ്രദ്ധിച്ചു എന്ന് വരില്ല. കാരണം അയാൾ കുടിച്ചിട്ടാന്നേ പറയുള്ളൂ. അങ്ങനെ പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ആരെങ്കിലും വന്നിട്ട് അറിയാത്തൊരു വ്യക്തികൾ വന്നിട്ടൊരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ പോലും നമുക്ക് പേടിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന്. നമ്മളതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നല്ലത് ചെയ്താലും ചിലപ്പോൾ നമുക്കത് ദ്രോഹമായിട്ട് വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് മിക്കവരും അങ്ങനെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാതെ രണ്ടാമതൊന്ന് ആലോചിച്ചിട്ട് നിൽക്കണ പോലെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആക്സിഡൻ്റൊക്കെ കണ്ടു നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിക്കാൻ പോയി കഴിഞ്ഞാൽ അവരുടെ ആളുകൾ വരുന്നവരെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരെ നമ്മളതിനെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കണം നിർത്തുന്ന പോലെ. അതുപോലെ പിന്നെ ഇപ്പോൾ കേസും കൂട്ടൊക്കെ ആകുമ്പോൾ എപ്പോഴും നമുക്കിതിനായിട്ട് പോകേണ്ട ഒരു രീതിയിലൊക്കെ കാണുന്നത് കൊണ്ട് ആക്സിഡൻറ്റ് കേസുകളാണെങ്കിൽ പോലും പലരും ചിലപ്പോൾ തിരിഞ്ഞു നോക്കാനായിട്ട് ശ്രമിക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും ഇങ്ങനെ ചെയ്യണമെന്നും അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ച അസ്ലമിനെ നമ്മുടെ നാട്ടുകാരൊക്കെ അനുമോദിച്ചു. അപ്പോൾ അത് പത്രവാർത്ത കണ്ടപ്പോൾ ഞാൻ ആ പേപ്പർ കട്ടിങ്ങുകളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചതാണ്. നാടിൻ്റെ അഭിമാനം തന്നെയാണ്. മാത്രമല്ല അങ്ങനെ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു മനസ്സ് ആ കുട്ടിക്ക് ഉണ്ടായത്, കേവലം 22 വയസ്സ് പ്രായം മാത്രമുള്ള ആ കുട്ടി അത് ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. കൂട്ടുകാർക്കതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.